ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ തുടങ്ങിയിട്ട്, അപ്പം നമുക്ക് പൂരിയാണ് കേട്ടോ. നമ്മൾ പരത്തും ചൂടലും ഒക്കെ ഒപ്പം നടക്കണോണ്ടാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നത് ഇങ്ങനെ. അപ്പോൾ എന്താ പറയുക, ഇന്ന് എന്താ വെച്ചാൽ ഇന്ന് നമുക്ക് ചെറിയൊരു ട്രിപ്പിനുള്ള പാക്കിങ് അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ഉണ്ട് അന്നത്തെ നമ്മുടെ വ്ലോഗിൽ. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഇതുപോലെ ഇപ്പം ചെയ്യണ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നമ്മൾ കൂടുതൽ വ്യൂസ് ഉണ്ടെന്നൊന്നല്ല പറയണത്, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ അങ്ങനെ പോണു. അപ്പോൾ നമ്മൾ മറ്റു വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതാ നമ്മളെ ഡെയിലി വ്ലോഗിൽ നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങളുടെ ഒപ്പം കൂടെ നമ്മൾ പോകുന്നൊരു ട്രിപ്പിനുള്ള പാക്കിങ്ങും ഉണ്ട് കേട്ടോ, ബാഗ് പാക്കിങ്. ഓയ്
ഇതാ. അതെയോ? ഇതെന്തിനാ? ആ, എടുത്തേക്കുന്നു. അത് പിന്നെ
ബ്ലാക്ക്
അല്ല, കളറ് കളറ്
ഏ മെറൂണല്ലേ ഇത് പറഞ്ഞ? അത് കളറുകളൊക്കെ വേണമെങ്കിൽ മാറ്റാം, കളറൊക്കെ മാറ്റും.
ഏ
നിങ്ങൾ ഡ്രസ്സ് എടുക്കാതെ
അല്ല, മെറൂണാക്കുക, ഇനി വേറെ പത്ത്.
അതിന് ആ ഡ്രസ്സിന് വിട്ടിട്ട് ആ കളറൊന്നും ഓളാക്കിട്ട്.
ഏ ഞാൻ കളറ് മാറ്റി വെച്ചപ്പോ ഇനി നോക്കണം.
ആ അപ്പോൾ ഇതെന്ത് സംബന്ധിച്ചത് നമ്മളെ കുട്ടീൻ്റെ ബർത്ത്ഡേ അല്ലേ, അപ്പം അതിൻ്റെ ഇങ്ങനെ ചർച്ചകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സംഭവം കേക്കിൻ്റെയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അതാണ്. അപ്പോൾ ഇതന്നെ ഞാൻ ഇനി എന്തായാലും ഇത് ഉണ്ടാക്കി കഴിയട്ടെ കേട്ടോ, എന്നിട്ട് നമുക്ക് ശരിക്കും സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെ വിശേഷങ്ങളും ഒക്കെ കൂടെ നിങ്ങൾക്ക് കൂടാം. ഓക്കെ, ഇതാ അങ്ങനെ നമ്മൾ പൂരി അവിടെ പൊരിക്കൽ തുടത്തിട്ടോ. നമ്മൾ പരത്തലും അതുപോലെ ചുടലും ഒപ്പം അങ്ങോട്ട് കഴിക്കണം കേട്ടോ. അല്ലാതെ പരത്തി വെച്ചിട്ട് ചുടുക എന്ന് പറഞ്ഞാൽ അതിനല്ല നിൽക്കണത്, രണ്ടും കൂടെ ഒപ്പം. അപ്പോൾ ഞാനത് ഗോതമ്പും മൈദപ്പൊടിയും കൂടെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. വെറും മൈദ എന്താ ഗോതമ്പ് പൊടിയല്ല, രണ്ടും കൂടെയാണ് മിക്സ് ആക്കിയിട്ട് ബാറ്റർ ഉണ്ടാക്കാൻ കേട്ടോ ചെയ്തത്.
എന്നിട്ടോ അങ്ങനെ നമ്മൾ ഇതൊക്കെ നമ്മൾ ഉള്ളിയാണ് കേട്ടോ ഉണ്ടാക്കണത്, ഉള്ളിക്കൂട്ടാനാണ് ഉണ്ടാക്കണത്. ഇതെങ്ങോട്ടടുത്ത് ഓടണു? പൂരി പറ്റിയില്ല.
ആ
അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ചായയുടെയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൽ ബാലൻസ് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ നമ്മളിവിടെ മാറ്റിയേക്കാണ്. അപ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ മിന്നു തന്നെ വന്ന് കഴിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് ചോറ് തീമടണം, ചായ ഗ്ലാസ്സുകളും കഴുകാനുണ്ട്, ഇത് കഴുകണം. ഇത് ചായ കുടിച്ചതല്ല കേട്ടോ, അത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയിരുന്ന വെള്ളം ഉണ്ടല്ലോ, അത് കുടിച്ചതിൻ്റെ കളറാണ് കേട്ടോ അത്. ഞാൻ ഇതൊക്കെ കഴുകി ചോറ് തീമടാനുള്ളത് നോക്കട്ടെ കേട്ടോ. ഇവിടെ ഇബല് പാക്കിങ് നടത്തി. ഇതിപ്പോ എന്തൊക്കെയാണ് വെച്ചിക്കണത്?
ആ thanks baby, thanks.
എമിന്റെ കുപ്പായോ, പിന്നെ എന്താ
പാമ്പേഴ്സും ഉപ്പ് പൗഡർ കൺമഷി.
പാമ്പേഴ്സ്, പൗഡർ, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇബലെ പാക്കിങ്ങില് പോണത്. പോണോണ്ട് പോണു ഏട്ടാടാ.
ആ ഓ വന്ന എല്ലാരും അറിയണേ അല്ലേ ബേബി? എമ്മിയേ, ഇത് മാസ്ക് ആണേ. എന്നാ അവിടുന്ന് ഊറ്റിട്ടാണ്. ഇതൊക്കെ ബോബ വരും. ബോ- എന്നാ ബോബ, എന്നാ എന്റെ നിന്നെ കൊണ്ടേക്കോ.
എമിയേ എമിയേ എന്താ ഇങ്ങോട്ട് തിരിയേ, ഇങ്ങോട്ട് തിരിയേ.
ആ ദാ, ദാ, ദാ. ആ നോക്കിന്റെ കെട്ടിച്ച് തന്നിക്കണ മുട്ടായി.
മാസ്ക് ഇട്ടാ
ദാ ബോബ വരുന്നുണ്ടോ? ബോബ വരുന്നുണ്ടോ? അങ്ങോട്ടോക്കെ, അങ്ങോട്ടോക്കെ. എന്നാ ബോബ, ബോബ എമ്മിനെ കൊണ്ടേക്കോ, എമ്മിനെ കൊണ്ടേക്കോ, എമ്മിനെ കൊണ്ടേക്കോ. എന്നാ എന്നാ മാഷിക്ക്, എന്നാ മാഷിക്ക്. നമുക്ക് പിരാന്തടിച്ചു.
വേണ്ട.
ഈ ചെന്ന് പിക്കവിടുന്ന് എമ്മിയെ. അന്ന് ഇതിട്ടിട്ട് എനിക്ക് വള്ളി പൊട്ടിച്ചണ്ടട്ടോ. ബേബിട്ടാ അടിച്ചോനേ, ബോബ വരുന്നുണ്ട്. എന്നാ ബോബ എമ്മിനെ കൊണ്ടേ.
അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ ചോറ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. കാബേജ് ഉപ്പേരി, കുമ്പളങ്ങ കറി, ഉണക്കമീനുണ്ട്. ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വിഭവങ്ങൾ. അപ്പം എന്തായാലും ഞങ്ങൾ ചോറ് കഴിക്കട്ടെ കേട്ടോ. അപ്പം അങ്ങനെ മരുവി വാങ്ങി കൊടുത്തു കേട്ടോ. പിന്നെ ഞാൻ പാക്കിങ്ങും സംഭവങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിട്ടോ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ പാക്കിങ് വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാതെ കേട്ടോ. സംഭവം അത് ഈ നമ്മളൊരു പാക്കിങ്ങിൻ്റെ ഇതും കൂടെ സംഭവം കൂടെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുമ്പോഴത്തേക്ക് നമ്മളെ വീഡിയോ ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെന്ത് കരുതി അത് മറ്റൊരു വീഡിയോ ആക്കി അപ്ലോഡ് ചെയ്യാൻ നേരത്തെ കേട്ടോ. അപ്പോൾ ഇതാട്ടോ ഞങ്ങളെ ഇതാ ബാഗ് പാക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് ഇതിപ്പോൾ പോകുമ്പോൾ ഇടാനുള്ളതാണ്. അപ്പോൾ അതവിടെ മാറ്റി വെച്ചേക്കണം. ഇനി ഇവിടെ ബെഡൊക്കെ ഒന്ന് ശരിയാക്കാണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ അയൺ ചെയ്യായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അയൺ ബോക്സൊക്കെ അവിടെ ഉള്ളത്. അപ്പോൾ അങ്ങനെ നീ എന്താ വെച്ചാൽ എനിക്കൊന്നും മേല് വെള്ളം പാരണം, തല ചെറുതായിട്ടൊരു തലവേദന പിടിക്കുന്നുണ്ട് ഇപ്പം തന്നെ. എന്താണെന്നറിയില്ല കേട്ടോ, ഇന്നൊരു തലവേദന പെട്ടെന്ന്, എന്നും പണ്ടില്ലാത്ത ഇങ്ങനെ ട്രിപ്പ് പോകണോണ്ടേക്കാരം അല്ലേ. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കണം, ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞ് ഇവിടെ ഫുള്ള് ക്ലീൻ ആക്കിട്ടോ. ആ ക്ലീൻ ആക്കിയെന്ന് പറഞ്ഞാൽ പാത്രങ്ങളൊക്കെ കഴുകി മാറ്റി ഇങ്ങനെ കമിഴ്ത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കത് നമ്മളെ ബേസിലേക്ക് അങ്ങോട്ട് എടുത്ത് വെക്കാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. ഇവിടെ എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഗ്യാസൊക്കെ വൃത്തിയാക്കി എല്ലാം ക്ലീനാക്കിയിട്ട് നമുക്ക് പോണ സമയത്ത് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ നിൽക്കട്ടെ, ഇപ്പോൾ ഇതങ്ങനെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ അതും അവിടെ സെറ്റ്. ഇനിയിപ്പോൾ റൂമിലേക്ക് വരികയാണെങ്കിൽ നമുക്കിവിടെ നമ്മളെ ബെഡ്ഷീറ്റ് വിരിക്കാണ്ട് അങ്ങനെ ചെറിയ പണികളുണ്ട് കേട്ടോ. കാരണം നമ്മൾ അയൺ ചെയ്യണ സമയത്ത് മാറ്റി ഇട്ടതായിരുന്നു കേട്ടോ അതൊക്കെ. അപ്പോൾ ഇവിടെ ഒന്ന് സെറ്റാക്കാണ്ട് അതും കൂടി കഴിഞ്ഞാൽ പണികളൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പം അങ്ങനെ നമ്മൾ പോവാനുള്ള ഒരുക്കത്തിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ പോണതും അവിടെ നിന്നുള്ള വിശേഷങ്ങളൊക്കെ ഞ ആയിട്ട് നമ്മൾ വീഡിയോയിൽ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുക. പിന്നെയെന്ന് പറഞ്ഞാൽ പിന്നെ ഇപ്പം എന്താ, നമ്മൾ ഒരു ആ പത്തേ മുക്കാലൊക്കെ ആകുമ്പോഴാണ് ഇവിടുന്ന് പോണത്. ഒരു പതിനൊന്ന് മണിക്കാണ് ബസ് കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ.
ഇതെന്താ
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മണണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
Bye bye, see you.
അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം.